Gramika ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിക്കെതിരായ വിദ്വേഷ പരാമർശങ്ങളിൽ തെളിയുന്നത് സംഘപരിവാറിന്റെ അസഹിഷ്ണുതയാണെന്ന് D C C president advocate Martin George. രണ്ട് ദിവസങ്ങളായി ബി ജെ പി നേതാക്കളും മന്ത്രിമാരും ബി ജെ പിയുടെ സഖ്യകക്ഷിയിൽപ്പെട്ടവരും രാഹുൽ ഗാന്ധിക്കെതിരെ നടന്ന വിദ്വേഷ പരാമർശങ്ങൾ രാഹുലിന്റെ ജനപ്രീതി ഉയരുന്നതിലുള്ള അസഹിഷ്ണുതയാണെന്ന് തെളിയിക്കുന്നതെന്നും അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. സംഘപരിവാരം രാഹുലിനെ വല്ലാതെ ഭയപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ജനകോടികളുടെ നേതാവ് അന്നേതാവിന് നേരെ വന്നാൽ അന്നേതാവിന് നേരെ.
കത്തട്ടെ കത്തട്ടെ, മാലിന്യം കത്തട്ടെ, മാലിന്യം കത്തട്ടെ, നരേന്ദ്രമോദി കത്തട്ടെ. രാജ്യം ഇവിടെ സംരക്ഷിക്കാൻ, രാജ്യം ഇവിടെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദി തുലയട്ടെ, നരേന്ദ്രമോദി തുലയട്ടെ. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ അങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, മാലിന്യങ്ങൾ കത്തട്ടെ, മാലിന്യങ്ങൾ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
രാഹുൽ ഗാന്ധിയെ തീവ്രവാദിയെന്നും രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ നൽകുമെന്നും ഇന്ദിരാഗാന്ധിയുടെ അതേ ഗതി രാഹുൽ ഗാന്ധിക്കും നേരിടേണ്ടി വരുമെന്നുമൊക്കെയുള്ള പരാമർശങ്ങളെ തള്ളിക്കളയാൻ പോലും ബി ജെ പി നേതൃത്വം തയ്യാറാകാത്തതിൽ നിന്നും അവരുടെ മനസ്സറിവോടെയാണ് ഈ കൂട്ടർ വിദ്വേഷം തുപ്പുന്നതെന്ന് വ്യക്തമാണ്. കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരക്ഷരം എതിർത്തുരിയാടുന്നുമില്ല. ബി ജെ പിയുടെ ഏറ്റവും നികൃഷ്ടമായ രാഷ്ട്രീയ ശൈലിയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
അദാനിക്കെതിരെ സംസാരിച്ചതിന് പേരിലാണ് പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നരേന്ദ്രമോദി ശ്രമിച്ചത് നിങ്ങൾ മനസ്സിലാക്കുക. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കാൻ പാടില്ല, രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ വേണ്ടി നോക്കി നടന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നാവ് പിഴുതെറിയണം എന്നുള്ളതാണ് നരേന്ദ്രമോദിയും ബിട്ടു എന്ന് പറയുന്ന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഇന്ത്യ രാജ്യത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയം. അതിന്റെ ഭാഗമായി തന്നെയാണ് കണ്ണൂരിലും ഇത്തരത്തിലുള്ള പ്രതിഷേധം. ഈ രണ്ട് നേതാക്കന്മാരുടെയും ഈ രണ്ട് ഈ രാജ്യത്തിന് വേണ്ടാതായിരിക്കുന്ന ഈ രണ്ട് നേതാ രണ്ടുപേരുടെയും ഇവിടെ നമ്മൾ അവരുടെ പ്രതീകാത്മക
രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്. പ്രകടനത്തിന് D C C president advocate Martin George, K P C C മെമ്പർമാരായ advocate T O Mohanan, K C Muhammad Faisal, D C C vice president V V Purushothaman, K Pramod, advocate Rasheed Kavvayi, Rajith Narath, Suresh Babu Elayavoor, Katteri Narayanan, M P Velayudhan, C T Girija, P Madhavan, Vijil Mohan, Sreeja Madathil, Jose George Plathottam, Rahul Kayakkal, Lakshmanan Thundikkoth, Kookkiri Rakesh, Kallikodan Rakesh, Farhan Munderi, C M Gopinath തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.